എത്രയൊക്കെ വിദ്യാഭ്യാസം നേടിയാലും എന്തു പ്രയോജനം? മനുഷ്യത്വം മരവിച്ചവർക്കേ ഇത്തരമൊരു ക്രൂരകൃത്യം ചെയ്യാൻ കഴിയൂ. തന്റെ ജീവനേക്കാളേറെ സ്നേഹിച്ച കാമുകനെ മറ്റൊരു വിവാഹം കഴിക്കുന്നതിനു വേണ്ടി കൊല്ലണമെന്ന് ഉറപ്പിച്ചു തന്നെ തന്റെ കാമുകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വിഷം കലർത്തിയ കഷായം കുടിപ്പിച്ച് മരണത്തിന് കാരണമാക്കിയ ഗ്രീഷ്മയെന്ന വ്യക്തിയെ ചതിയുടെ പര്യായമായിട്ട് മാത്രമേ കണക്കാക്കാൻ കഴിയൂ. തന്റെ മരണം വരെ കാമുകിയെ അന്ധമായി വിശ്വസിച്ച കാമുകനോട് കാണിച്ചത് കൊടും ക്രൂരത തന്നെയാണ്. അപൂർവങ്ങളിൽ അപൂർവമായ കേസ് ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ സ്വഭാവം എന്നാണ് പ്രോസിക്യൂഷന്റെ വിലയിരുത്തൽ. ഒരു ചെറുപ്പക്കാരന്റെ ആത്മാർത്ഥമായ സ്നേഹത്തെയാണ് കൊന്നത്. പ്രണയിക്കുന്നവർ തമ്മിൽ ഇണങ്ങാം, പിണങ്ങാം, പിരിയാം. പക്ഷേ പ്രണയത്തിന്റെ പാനപാത്രത്തിൽ പ്രണയം നടിച്ച് നഞ്ച് കലക്കരുത്.
അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരുവിധ കാരണവുമില്ലാതെ ഒരു പെൺകുട്ടിയെ പ്രണയിച്ചു എന്ന ഒരൊറ്റ കാരണത്താൽ ആ പ്രണയിച്ച പെൺകുട്ടി തന്നെ പ്രണയം ഉള്ളിൽ നടിച്ചുകൊണ്ടാണ് ഈ പിന്നെ കാമുകനെ കൊല ചെയ്യപ്പെട്ടത്.
അതിലും ക്രൂരമായത് മറ്റെന്തുണ്ട്?
11 ദിവസം ആസ്പത്രിയിൽ പിന്നെ ഒരു ജലം പോലും ഇറക്കാൻ പറ്റാത്ത രീതിയിൽ ആയിരുന്നു ഈ ഷാരോൺ രാജ് കഴിഞ്ഞിരുന്നത്. ഉമിനീരും ചോരയുമാണ് ഇങ്ങനെ തുപ്പിക്കൊണ്ടിരുന്നത്. അത്രയും പിന്നെ ആന്തരികാവയവങ്ങളെല്ലാം നശിച്ച നിലയിൽ വളരെയധികം യാതന അനുഭവിച്ചിട്ടാണ് ഈ ചെറുപ്പക്കാരൻ മരണപ്പെട്ടുള്ളത്. അപ്പോൾ ഈ പ്രോസിക്യൂഷന്റെ വാദമെല്ലാം കോടതി അംഗീകരിച്ച സ്ഥിതിക്ക് ഇവരുടെ ആ വാദത്തിനൊന്നും ഒരു പ്രസക്തി ഇല്ലല്ലോ. അതിന്റെ കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ടും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ അതിനെ സാധൂകരിക്കുന്നതാണ്. മൊഴി മാത്രമല്ല, എല്ലാവിധ കെമിക്കൽ പരിശോധനകളും അത് ശരിവെക്കുന്നുണ്ട്.
ഗ്രീഷ്മയ്ക്ക് തക്കതായ വിധി തന്നെ ലഭിക്കണം.